നമസ്കാരം, S-Presso Owners Club Malayalees ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. കേരളത്തിലെ espresso ഉടമകളുടെ കൂട്ടായ്മയുടെ ഭാഗമായിട്ടുള്ള ഒരു ചാനലാണിത്. ഇന്നത്തെ വിശേഷം, നമ്മുടെ ഓണക്കാലമായി ഓണത്തിൻ്റെ ഓഫറുകൾ മാരുതിയും മറ്റ് പ്രമുഖ ബ്രാൻഡുകളും എല്ലാം തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ സമയത്ത് കുറേ പേരെങ്കിലും പുതിയ വണ്ടി വാങ്ങാനുള്ള നെട്ടോട്ടത്തിലായിരിക്കും. ഓഫറുകളൊക്കെ പരിശോധിച്ച് ഏതൊക്കെ ഷോ ഷോറൂമിലാണ് മികച്ച ഓഫറുള്ളത് എന്നൊക്കെ അന്വേഷിച്ച് നടക്കുന്നുണ്ടാവും. അപ്പോൾ അവരെ ഉദ്ദേശിച്ചാണ് ഈ വീഡിയോ എങ്കിലും കഴിഞ്ഞ മുൻ വർഷങ്ങളിലെ ഓണക്കാലത്ത് വണ്ടി വാങ്ങിയവരും ഈ വീഡിയോ കണ്ടിരിക്കുക. നിങ്ങളുടെ അനുഭവമാണ് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ഇനി വണ്ടി വാങ്ങാൻ പോകുന്നവർ ഈ ഓഫറിൻ്റെ പെരുമഴക്കാലത്ത് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളിപ്പോൾ ആഗ്രഹിച്ച് മോഹിച്ച് ഒരു വണ്ടി എടുക്കുന്നു, പ്രശ്നങ്ങളൊന്നുമില്ല. അടുത്ത ഓണം വരുന്ന സമയത്ത് കൃത്യം ഇൻഷുറൻസ് കമ്പനിയുടെ ഒരു ലെറ്റർ നിങ്ങൾക്ക് കിട്ടും. ഏകദേശം ഏഴായിരം രൂപ എണ്ണായിരം രൂപ ഇൻഷുറൻസ് അടയ്ക്കണം. സർവീസ് സെൻറ്ററിലെ കോൾ സെൻറ്ററിലെ ചേച്ചിമാരും വിളിക്കും, സാറിൻ്റെ വണ്ടി സർവീസ് ചെയ്യാൻ സമയമായിട്ടുണ്ട്, ഏകദേശം രണ്ടായിരം രൂപ മൂവായിരം രൂപ service cost വരുമെന്ന്. അപ്പോൾ നമ്മളിപ്പോൾ സന്തോഷത്തിന് വണ്ടിയൊക്കെ എടുത്തു, പുതിയ വണ്ടിയൊക്കെ എടുത്തു. അടുത്ത വർഷത്തെ ഓണം വരുമ്പോൾ പതിനായിരം രൂപ ഏറ്റവും കുറഞ്ഞത് ഒരു കാറിന് നമ്മൾ മെയിൻ്റനൻസ് ആയിട്ട് മാറ്റി വെക്കണം. പക്ഷേ ഓണക്കാലവും അതേപോലെ ഡിസംബറിലെ ഇയർ എൻഡിങ്ങും, ഡിസംബറിൽ ക്രിസ്മസ് ഉണ്ട്, അതും നമ്മുടെ ഒരു ദേശീയ ആഘോഷമാണ്. ഈ രണ്ട് സമയമാണ് കാറ് അല്ലെങ്കിൽ ടു വീലർ ഇതൊക്കെ എടുക്കാൻ ഏറ്റവും നല്ല ഓഫറുകൾ കിട്ടുന്ന സമയം. ഇപ്പോൾ തന്നെയാണ് വാഹനം വാങ്ങേണ്ടത്, ഒരു സംശയവുമില്ല. അപ്പോൾ പറയാനുള്ളത് വേറൊന്നുമല്ല, നിങ്ങൾ ഇപ്പോൾ വണ്ടി വാങ്ങുമ്പോൾ അടുത്ത വർഷം ഈ വക പണികൾ വരുമെന്ന് മുൻകൂട്ടി കണ്ട് ഇൻഷുറൻസിനും സർവീസിനൊക്കെയുള്ള പൈസ ആദ്യമേ മാറ്റി വയ്ക്കുക, എന്നിട്ട് ഓണം അടിച്ചു പൊളിക്കുക. ഇത്രേ പറയാനുള്ളൂ. വീണ്ടും ഇതുപോലത്തെ വീഡിയോകളുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നന്ദി.